നമസ്കാരം. ഇന്ത്യൻ ടീമിന്റെ സ്റ്റാർ പേസർ ജസ്പ്രീത് ബുംറയെയും ഓൾറൗണ്ടർ ഹാർദിക് പാണ്ഡ്യയും അടക്കം കണ്ടെത്തിയ മുംബൈ ഇന്ത്യൻസ് സ്കൗട്ടിംഗ് ടീമിന്റെ യുവ പ്രതിഭകളുടെ നിരയിലേക്ക് ഏറ്റവും ഒടുവിൽ എഴുതി ചേർത്ത പേരാണ് മലയാളി താരം വിഘ്നേഷ് പുത്തൂരിന്റേത്. ഇന്ത്യൻ പ്രീമിയർ ലീഗിൽ സ്വപ്നതുല്യമായ അരങ്ങേറ്റമാണ് മുംബൈ ഇന്ത്യൻസിന്റെയും മലയാളി സ്പിന്നർ vignesh puthur ഇന്നലെ സ്വന്തമാക്കിയത്. ചെന്നൈ സൂപ്പർ കിങ്സിനെതിരെ 3 വിക്കറ്റ് നേടിയാണ് വിഘ്നേഷ് അരങ്ങേറ്റം അവിസ്മരണീയമാക്കിയത്. മുംബൈ ഇന്ത്യൻസ് ക്യാപ്റ്റൻ സൂര്യകുമാർ യാദവ് പന്തേൽപ്പിച്ച ആദ്യ ഓവറിൽ തന്നെ വിക്കറ്റ്. അതും തകർപ്പൻ ഫോമിൽ കളിക്കുകയായിരുന്ന CSK നായകൻ ഋതുരാജ് ഗെയ്ക്വാദിന്റേത്. തൊട്ടടുത്ത ഓവറിൽ ശിവം ദുബെ, മൂന്നാം ഓവറിൽ ദീപക് ഹൂഡ. അതുവരെ വിജയലക്ഷ്യത്തിലേക്ക് അതിവേഗം കുതിച്ച ചെന്നൈ സൂപ്പർ കിങ്സ് പ്രതിരോധത്തിലായ നിമിഷങ്ങളായിരുന്നു. ചെന്നൈയിൽ CSKക്കെതിരായ മത്സരത്തിന്റെ രണ്ടാം ഇന്നിംഗ്സിൽ ഇമ്പാക്ട് പ്ലെയറാണ് രോഹിത് ശർമ്മയ്ക്ക് പകരക്കാരനായി വിഘ്നേഷ് എത്തിയത്. 4 ഓവറിൽ 32 റൺസ് വിട്ടുകൊടുത്താണ് 3 വിക്കറ്റ് സ്വന്തമാക്കിയത്. 26 പന്തിൽ 53 റൺസ് എടുത്ത് മിന്നും ഫോമിൽ നിന്ന നായകൻ ഋതുരാജ് ഗെയ്ക്വാദിനെ വീഴ്ത്തിയാണ് ടിക്കറ്റ് വേട്ടയ്ക്കും തുടക്കമിട്ടത്. നിലയുറപ്പിക്കും മുൻപേ ശിവം ദുബെയും ദീപക് ഹൂഡയെയും പുറത്താക്കി വിഘ്നേഷ് തന്റെ വരവറിയിക്കുകയും ചെയ്തു. മത്സരശേഷം വിഘ്നേഷിനെ തേടി ഒരുപാട് അഭിനന്ദനവും എത്തിയിരുന്നു. മത്സരശേഷം വൻ വരവേൽപ്പാണ് മുംബൈ ഇന്ത്യൻസ് ഡ്രസ്സിംഗ് റൂമിൽ വിഘ്നേഷ് പുത്തൂരിന് ലഭിച്ചത്. മുംബൈ ഡ്രസ്സിംഗ് റൂമിൽ ഉടമ Nita Ambani best bowler award Vignesh പുത്തൂരിന് സമ്മാനിച്ചു. വികാരഭരിതമായ നിമിഷത്തിൽ അവരുടെ കാൽ തൊട്ട് വണങ്ങിയ അനുഗ്രഹവും വാങ്ങി. നിത അംബാനിയിൽ നിന്നും മുംബൈയുടെ ബെസ്റ്റ് ബൗളർ അവാർഡ് സ്വീകരിച്ച ശേഷം വിഘ്നേഷ് എളിമയോടെ നന്ദിയും പറഞ്ഞു. എനിക്ക് മത്സരം കളിക്കാൻ അവസരം നൽകിയതിന് മുംബൈ ഫ്രാഞ്ചൈസിക്ക് നന്ദി പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. എന്റെ ജീവിതത്തിൽ ഒരിക്കലും ഈ കളിക്കാരോടൊപ്പം കളിക്കുമെന്ന് ഞാൻ കരുതിയിരുന്നില്ല. ഞാൻ വളരെ സന്തോഷവാനാണ്. ടീം ഞങ്ങൾക്ക് ജയിക്കാമായിരുന്നു. വളരെ നന്ദി. പ്രത്യേകിച്ച് നമ്മുടെ ക്യാപ്റ്റൻ സൂര്യ ഭായ് വളരെ പിന്തുണ നൽകി. അതുകൊണ്ടാണ് എനിക്ക് ഒരിക്കലും ഇത്ര സമ്മർദ്ദം തോന്നിയില്ല. എന്നെ പിന്തുണച്ച എന്റെ എല്ലാ സഹതാരങ്ങൾക്കും നന്ദിയെന്നും അറിയിച്ചു. മത്സരത്തിന് ശേഷം ഡ്രസ്സിംഗ് റൂമിലെത്തിയാണ് നിത അംബാനി പുരസ്കാര ജേതാവിനെ പ്രഖ്യാപിച്ചത്. പുരസ്കാരം സ്വീകരിച്ച ശേഷം നിത അംബാനിയുടെ കാലുകളിൽ തൊട്ടുവന്ദിച്ച വിഘ്നേഷ് പുത്തൂരിന്റെ എളിയ ശൈലിക്ക് കൈയടിച്ച് ഒട്ടേറെ ആരാധകരാണ് വീഡിയോ സാമൂഹിക മാധ്യമങ്ങളിലും പങ്കുവച്ചത്. മത്സരശേഷം വിഘ്നേഷിനെ ഇതിഹാസങ്ങളുമായി താരതമ്യം ചെയ്തിരിക്കുകയാണ് മുൻ ഇന്ത്യൻ താരം നവ്ജോത് സിംഗ് സിദ്ധു. അദ്ദേഹം വളരെ പതിയെയാണ് പന്തെറിയുന്നതെന്നും ഇതിഹാസ താരങ്ങളായ ബിഷൻ സിംഗ് ബേദിയെയും എരപ്പള്ളി പ്രസന്നയെയും അനുസ്മരിപ്പിച്ചെന്നും സിദ്ധു പറഞ്ഞു. വിഘ്നേഷ് വിക്കറ്റുകൾക്ക് വേണ്ടി ശ്രമിച്ചുകൊണ്ടേയിരുന്നു. സ്ലോ ബോളുകളാണ് അവന്റെ പ്രധാന ആയുധം. നിലവിലെ സ്പിന്നർമാർ സാധാരണയായി ഉപയോഗിക്കുന്ന തന്ത്രമല്ല വിഘ്നേഷിന്റേത്, വ്യത്യസ്തമാണ്. ഇതിഹാസ സ്പിന്നർമാരെ പോലെയാണ് അവൻ പന്തെറിയുന്നത്. വിഘ്നേഷ് ബിഷൻ സിംഗ് ബേദിയെയും എരപ്പള്ളി പ്രസന്നയെയും ഓർമ്മിപ്പിച്ചു. നെറ്റ്സിൽ പോലും ബിഷൻ സിംഗ് ബേദിയെ കളിക്കാൻ എളുപ്പമായിരുന്നില്ലെന്നും നവ്ജോത് സിംഗ് സിദ്ധു സ്റ്റാർ സ്പോർട്സിൽ പറഞ്ഞു. മണിക്കൂറിൽ 70 കിലോമീറ്റർ വേഗതയിലാണ് വിഘ്നേഷ് പന്തെറിയുന്നതെന്ന് കമന്റേറ്റർ ഹർഷ ഭോഗ്ലെ നിരീക്ഷിച്ചു. കുൽദീപ് യാദവ് ആദ്യമായി രംഗപ്രവേശനം ചെയ്തപ്പോൾ അദ്ദേഹം കാണിച്ച അതേ വേഗതയാണിത് ഓർമ്മിപ്പിക്കുന്നത്.
മുംബൈ ഇന്ത്യൻസ് തന്റെ കഴിവും നിഗൂഢതയും പരമാവധി പ്രയോജനപ്പെടുത്താൻ നോക്കുമ്പോൾ 2025 സീസണിലുടനീളം എല്ലാ റണ്ണുകളും ഇടംകയ്യൻ റിസ്റ്റ് സ്പിന്നറായ വിഘ്നേഷിലായിരിക്കും, ഹർഷ ഭോഗ്ലെ പറഞ്ഞു. മത്സരശേഷം ചെന്നൈയുടെ സൂപ്പർ താരം MS Dhoni വിഘ്നേഷിനടുത്തെത്തി തോളിൽ തട്ടി അഭിനന്ദിച്ചു. വൈകാരിക നിമിഷങ്ങളായി ഇത് മാറി. കളിക്കാൻ പരസ്പരം കൈകൊടുക്കുന്നതിനിടെ വിഘ്നേഷിന്റെ തോളത്ത് തട്ടി ധോനി അഭിനന്ദിക്കുകയായിരുന്നു. ഈ സമയത്ത് വിഘ്നേഷ് ധോണിയോട് തന്റെ ആരാധനയും വെളിപ്പെടുത്തി. സ്നേഹത്തോടെ ധോനി താരത്തെ ചേർത്ത് പിടിക്കുന്നതും കാണാൻ സാധിച്ചു. ഈ ദൃശ്യങ്ങൾ ഇപ്പോൾ സാമൂഹിക മാധ്യമങ്ങളിൽ വൈറലാണ്.